Jamaat-e ഇസ്ലാമിക്കെതിരെ കാന്തപുരം സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന S S F രൂപീകരണ ലക്ഷ്യത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടണമെന്ന് ആവശ്യം. സംഘടന പിരിച്ചുവിട്ട് മുസ്ലിം പൊതുധാരയിൽ ലയിക്കണമെന്നും എസ് എസ് എഫ് വാരികയിലൂടെ കാന്തപുരം വിഭാഗം ആവശ്യപ്പെടുന്നു.
ദൈവത്തിന്റെ ലോകത്ത് ദൈവത്തിന്റെ ഭരണം മാത്രമെന്ന നിലപാടോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്തിരിഞ്ഞുവെന്നും സ്ഥാപക നേതാവായ മൗദൂദിയുടെ എല്ലാ ആശയങ്ങളെയും ഇപ്പോൾ പിൻപറ്റുന്നില്ലെന്നും കുറച്ചു നാളുകൾക്ക് മുമ്പ് അവർ വ്യക്തമാക്കിയിരുന്നു. അത് ശരിയാണെങ്കിൽ ആശയപരമായും സംഘടനാപരമായും ജമാഅത്തെ ഇസ്ലാമിക്ക് അസ്തിത്വം നഷ്ടപ്പെട്ടെന്നും സംഘടന പിരിച്ചുവിട്ട് മുസ്ലിം പൊതുധാരയിൽ ജമാഅത്തെ ഇസ്ലാമി ലയിക്കണമെന്നുമാണ് കാന്തപുരം വിഭാഗം വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫ് തങ്ങളുടെ വാരികയായ റിസാലയിലെ മുഖപ്രസംഗത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ദൈവികേതര ഭരണവ്യവസ്ഥയെ അംഗീകരിക്കുക വഴി മറ്റു മുസ്ലിങ്ങൾ മതപരിത്യാഗം ചെയ്യുന്നുവെന്നാണ് ജമാഅത്തെ ഇസ്ലാമി പ്രചരിപ്പിച്ചത്. പാരമ്പര്യ ഇസ്ലാമിക സമൂഹത്തിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റി നിർത്തുന്നത് ദൈവിക ഭരണമെന്ന വാദമാണ്. മൗദൂദിയുടെ ആശയങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ലെന്നും ദൈവിക ഭരണമെന്ന വാദമില്ലെന്നും പറയുക വഴി പ്രഖ്യാപിത ആശയങ്ങളിൽ നിന്നും സംഘടന പിന്നാക്കം പോയി. അങ്ങനെയെങ്കിൽ സംഘടന പിരിച്ചുവിടണമെന്നും മുസ്ലിം പൊതുധാരയിൽ ലയിക്കണമെന്നും എസ് എസ് എഫ് ആവശ്യപ്പെടുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ച യു ഡി എഫിനെതിരെയും നേരത്തെ കാന്തപുരം വിഭാഗം രംഗത്തെത്തിയിരുന്നു. ജനം, കോഴിക്കോട്.